തളിപ്പറമ്പിൽ മാരക മയക്കുമരുന്നായ എംഡിഎംഎ സഹിതം രണ്ട് യുവാക്കളെ ഡാൻസാഫ് ടീമിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് എസ്ഐ പി റഫീഖ് അറസ്റ്റ് ചെയ്തു. അള്ളാംകുളത്തെ പൂമംഗലകത്ത് എണ്ണ വീട്ടിൽ ഷമ്മാസ്, കുണ്ടാങ്കുഴിയിലെ കായക്കൂൽ വീട്ടിൽ മുനീബ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
കരിമ്പത്ത് വെച്ചാണ് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കൾ എംഡിഎംഎ സഹിതം പിടിയിലായത്. സർ സയ്യിദ് കോളേജ് പരിസരത്തും തളിപ്പറമ്പിന്റെ വിവിധ ഭാഗങ്ങളിലും എംഡിഎംഎ വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായ അള്ളാങ്കുളത്തെ പൂമംഗലൂരകത്ത് എണ്ണവീട്ടിൽ ഷമ്മാസും കുണ്ടാംകുഴിയിലെ കായക്കൂൽ വീട്ടിൽ മുനീബും. രഹസ്യ വിവരത്തെ തുടർന്ന് യുവാക്കൾ കഴിഞ്ഞ 4 മാസമായി കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചുവരുന്ന ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഷമ്മാസ് മറ്റു കേസുകളിലും പ്രതിയാണ്. തളിപ്പറമ്പ് എസ്ഐ പി റഫീഖിന്റെ നേതൃത്വത്തിലാണ് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും 0.7 ഗ്രാം എംഡിഎംഎ പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ഷമ്മാസിനെയും മുനീബിനെയും റിമാൻഡ് ചെയ്തു. News bureau, Taliparamba.